ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് ഓളെന്ന് ബട്ടൺ കൂടെ പ്രസ് ചെയ്യണേ. എന്താ ഉണ്ടാക്കാൻ പോകുന്നത് നോക്കാം. ഒരു ഗീ റൈസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഈസി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാം എങ്ങനെ നോക്കാം. ഒരു കപ്പ് 250 ml ഒരു കപ്പ് ഞാൻ അരി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് കൊട്ടിക്കൊടുക്കാം. ഇതൊന്ന് വൃത്തിയായിട്ട് കഴുകിയിട്ട് കുറച്ച് കുതിരാൻ ഒന്ന് വെള്ളത്തിൽ കുതിരാനിട്ടേക്കാം. വൃത്തിയായിട്ട് കഴുകിയിട്ട് വെള്ളത്തിലിട്ടേക്കുന്നുണ്ട്. ഇതാ ഒരു കടായി ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് ലേശം നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കിസ്മിസ് ഒന്ന് വറുത്ത് കൊടുക്കാം. ഞാനൊന്ന് കഴുകിയിരുന്നു, അപ്പോൾ വെള്ളം ചേർക്കണം. കാഷ്യൂ നട്ട്സ് ഇട്ട് കൊടുത്തു. ഇതൊന്ന് കോരിയെടുക്കാം. ഇതാ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തു. 2 സ്പൂൺ നെയ്യ്, 2 സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാ പട്ട, ഗ്രാമ്പൂ, ഏലക്ക, തക്കോളം അങ്ങനെ കുറച്ച് സാധനങ്ങൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ ഒരു സവാള കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്, വലിയൊരു സവാള. ഇതാ അര സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ ലേശം എരിവിനായിട്ട് 3 പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. ഇതൊക്കെ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഒരു കപ്പ് ജീരകശാല റൈസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 1.5 കപ്പ് ചുടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. 1.5 കപ്പ് മേലെ കുറച്ച് നന്നായി നിറച്ചെടുക്കണേ. അതിന് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇതൊന്ന് ഇളക്കിയിട്ട് മൂടി വെച്ച് കൊടുക്കാം. ഇതാ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് അരി കൊട്ടി കൊടുക്കാം. ഒരു അരമണിക്കൂർ കുതിരാനിട്ടുണ്ടാവും. ഒരു സ്പൂൺ ചെറുനാരങ്ങ നീര് ഒഴിച്ച് കൊടുക്കാം. ചോറ് ഒട്ടാതിരിക്കാൻ വേണ്ടി, ഒന്നൊന്ന് ഒട്ടാതിരിക്കാൻ വേണ്ടി കേട്ടോ. ഒരു സ്പൂൺ തൈര് ഒഴിച്ച് കൊടുക്കാം. ചോറ് നല്ല സോഫ്റ്റായി കിട്ടും അതിന് വേണ്ടിയിട്ട്.
ഇതപ്പോൾ വെള്ളമൊക്കെ വറ്റിയിട്ട് ഇങ്ങനെ ആയിട്ടുണ്ട് ഈ ചോറ്. ഇതാ റൈസ് കറക്റ്റ് വേവായിട്ട് കറക്റ്റായിട്ടോ. ഇതാ ഒരു ചട്ടി ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ഇതാ ഒരു ജാറെടുത്തു. ഒരു 10-20 ചെറിയ ഉള്ളി, 2 പച്ചമുളക്, ഇതാ ലേശം പട്ട, ഗ്രാമ്പൂ, ഏലക്ക എന്നിട്ട് കൊടുക്കാം. ലേശം മല്ലിയില. ചിക്കനും പൊട്ടറ്റോയും കൂടിയൊക്കെ ചേർത്തിട്ടുള്ളൊരു കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഈ ചോറിനൊരു കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇതാ അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇതാ 1.5 ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതാ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ നല്ല പേസ്റ്റായിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. ഇതാ ഒരു ചട്ടി ചൂടായിട്ടുണ്ട്. അതിലോട്ട് 2 സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഒരു അരമുറി സവാള ഇട്ട് കൊടുക്കാം. ഇതാ ഒരു വലിയൊരു തക്കാളി കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇതാ ഒരു വലിയൊരു പൊട്ടാറ്റോ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ ഈ അരപ്പ് നമുക്കിതിൽ ഒഴിച്ചു കൊടുക്കാം. നല്ല വ്യത്യസ്തമായിട്ടൊരു ടേസ്റ്റുള്ള ചിക്കൻ കറി ആയിരിക്കും കേട്ടോ അത്. ഈ ഉരുളക്കിഴങ്ങും ഈ ഇതൊക്കെ കൂടി ഇങ്ങനെ മിക്സിയിൽ അരച്ചിങ്ങനെ ചേരുമ്പോൾ എല്ലാം കൂടി ഒരു ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും ഇങ്ങനെ ഈ കറിക്ക്. ഇതാ ചിക്കൻ ഫ്രീസറിൽ വെച്ചതാണ്, ഇട്ട് കൊടുക്കാം. റൈസൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. ഇതൊന്ന് മൂടി ഉപ്പൊക്കെ പാകമാണ്, മൂടി വെച്ച് കൊടുക്കാം. ഇതാ കറിയൊക്കെ നന്നായിട്ടൊന്ന് കുറുകി, പിന്നെ പൊട്ടറ്റോ ഒക്കെ ഏകദേശം വെന്ത് തുടങ്ങി, ചിക്കനൊക്കെ വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ കറി കഴിക്കാൻ. ഒരു നമ്മൾ സാധാരണ കഴിക്കുന്നതിനൊരു വ്യത്യസ്തമായ ടേസ്റ്റാണ് ഈ കറിക്ക് കേട്ടോ. എന്താ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറി റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ആ എണ്ണ മെഴുക്കൊക്കെ പാറയാന്ന് മേലെ വന്നിട്ട് ഭയങ്കര ഇതിപ്പോൾ കറക്റ്റ് പാകമായിട്ടുണ്ട്. ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ കറിയും ഗീ റൈസും റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ.